Thiruvananthapuram ജില്ലയിലെ വട്ടിയൂർക്കാവ് എന്ന പ്രദേശത്തുള്ള സെൻട്രൽ പോളിടെക്നിക്കിന് സമീപത്തായിട്ടുള്ള ശ്രീ സത്യസായി ക്ഷേത്രത്തിലാണ് നമ്മൾ ഇപ്പോഴുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞാനിവിടെ സ്ഥിരമായിട്ട് സന്ദർശനം നടത്തുമായിരുന്നു. വ്യാഴാഴ്ചകളിൽ നടക്കുന്ന ഭജനയിൽ പങ്കെടുക്കുമായിരുന്നു. മനസ്സിന് വല്ലാതെ ഒരു ആശ്വാസം തരുന്ന ഒരു എന്താ പറയുക അനുഭവമാണ് നമുക്ക് അവിടുന്ന് ലഭ്യമാകുന്നത്. ധാരാളം ആളുകളെ ഞാൻ ആ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെടുത്തുകയും അവർക്ക് ജീവിതത്തിൽ ഒരുപാട് തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നതായിട്ട് തിരിച്ചറിയാൻ സാധിക്കുകയും ചെയ്തു. അമ്മ ജീവിച്ചിരുന്നപ്പോൾ അമ്മയെ ഞാൻ അവിടെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അവിടെ പലപ്പോഴായിട്ട് പല അവസരങ്ങളിലായിട്ട് നമുക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടുള്ളൊരു കാര്യം വിഭൂതിയുടെ ഒരു വല്ലാത്ത പ്രവാഹമാണ്. ഭഗവാന്റെ ഒരു വലിയ ഫോട്ടോ അവിടെ വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗണപതിയുടെയും അതുപോലെ ഷിർദി സായി ബാബയുടെയും ഒക്കെ പ്രതിഷ്ഠകൾ അവിടെ ഉണ്ട്. അപ്പൊ ഈ ഫോട്ടോയിൽ നിന്ന് ഇടയ്ക്കെല്ലാം ഇങ്ങനെയുള്ള വിഭൂതി പ്രവാഹം ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പലപ്പോഴും വിഭൂതി ഒരു 2-3 അടിയോളം ഉയരത്തിൽ ഇങ്ങനെ ഒരു കൂമ്പാരമായി കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ അതോടൊപ്പം തന്നെ മുൻപ് അവിടെ ഭഗവാന്റെ പാദുകങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. ആ പാദുകങ്ങളിൽ നിന്ന് അമൃതപ്രവാഹം ഉണ്ടാകുന്നതായിട്ടും നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പൊ അത് സേവിക്കുകയും അതുപോലെ തന്നെ അത് ഒരുപാട് തരത്തിലുള്ള രോഗശാന്തി ഉണ്ടാക്കുകയും ചെയ്യുന്നതായിട്ട് അനുഭവ സാക്ഷ്യങ്ങളുണ്ട്. അപ്പൊ ഇത്രയും നമ്മുടെ മുമ്പിൽ കാണാൻ പറ്റുന്ന രീതിയിലുള്ള അത്ഭുതങ്ങളാണ് ഭഗവാൻ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രാവശ്യം സദ്യ ബാബയുടെ ഒരു മാർബിൾ പ്രതിമ അവിടെ ഉണ്ട്. ആ പ്രതിമയുടെ ശിരസിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഭക്ഷണ പദാർത്ഥം പോലെ ഒരെണ്ണം പ്രത്യക്ഷപ്പെടുകയും അത് യഥാർത്ഥത്തിൽ വളരെ രുചികരമായിട്ടുള്ള ഒന്ന്, നമ്മുടെ കേസരി പോലെയൊക്കെ ഇരിക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥമായിരുന്നു. അതും എല്ലാവർക്കും പ്രസാദമായിട്ട് അവിടെ കൊടുക്കുകയും ചെയ്തു. നിരവധി നിരവധി സേവാ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് വട്ടിയൂർക്കാവിലുള്ള ശ്രീ സത്യസായി ക്ഷേത്രം. ഈ ഫോട്ടോയിൽ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്, ശിവരാത്രിയോടനുബന്ധിച്ച് ഉണ്ടായ ധാരാളം ഈ പറയുന്ന വിഭൂതി മാറ്റിയതിനു ശേഷം വീണ്ടും ഈ പറയുന്ന വിഭൂതി വരുന്നതും അതുപോലെ തന്നെ അവിടെ ഒരു സാളഗ്രാമം പ്രത്യക്ഷപ്പെടുന്നതും ആ സാളഗ്രാമം ഇരുന്ന പാത്രത്തിൽ ഈ അമൃതപ്രവാഹം ഉണ്ടാകുന്നതുമായ പുതിയ ഒരു എന്താ പറയുക ദിവ്യ അത്ഭുതമാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് തീർച്ചയായിട്ടും അവിടെ പോയാൽ നമുക്കത് കാണാനായിട്ട് സാധിക്കും. ഭഗവാന്റെ കൃപാകടാക്ഷം എല്ലാവർക്കും കിട്ടട്ടെ എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ്, അങ്ങനെ ഒരു പ്രാർത്ഥനയോടു കൂടിയാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. സായിറാം.
सच्चिदानंद सद्गुरु साईनाथ महाराज की जय। बोलो भगवान श्री Sai Babaji ki.
ഭഗവാന്റെ ഈ ക്ഷേത്രത്തിൽ ധാരാളം അത്ഭുതങ്ങൾ സംഭവിക്കുന്നുണ്ട്. മുൻപ് പാദുകങ്ങളിലൂടെ അമൃതപ്രവാഹം ഉണ്ടായിട്ടുണ്ട്. ഈ ഉള്ളവനത് നേരിട്ട് ദർശിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുൻപാണ്. അതിനുശേഷവും ധാരാളമായിട്ട് അവിടെ അത്ഭുത പ്രവർത്തികൾ നടക്കുന്നതായിട്ട് വിവരം ലഭിക്കാറുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ അത്ഭുതം എന്ന് പറയുന്നത് അവിടെ വച്ചിരുന്ന ഒരു തളികയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു സാളഗ്രാമവും ആ സാളഗ്രാമത്തിൽ നിന്ന് സ്വയം ഇങ്ങനെ അമൃത് പ്രവഹിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ആ സാളഗ്രാമം ഇരുന്ന പാത്രം നമുക്കിവിടെ കാണാം, സാളഗ്രാമം കാണാം. അതോടൊപ്പം തന്നെ അതിൽ നിന്ന് ഉണ്ടാകുന്ന ദിവ്യമായ അമൃതിൻ്റെ പ്രവാഹവും. അപ്പോൾ ഇത് ധാരാളം ഭക്തജനങ്ങൾ അവിടെ വരികയും അവരത് സേവിക്കുകയും ചെയ്യുന്നു. നമുക്ക് കാണാൻ കഴിയുന്നതാണിത്. തീർച്ചയായിട്ടും ആ കിടക്കുന്നതാണ് സാളഗ്രാമം. അതുപോലെ തന്നെ ആ തളികയിൽ നിറഞ്ഞു തുളുമ്പിയിരിക്കുന്ന അമൃതപ്രവാഹം കാണാം. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ട് സഹജമായിട്ട് അതിൽ നിറയുന്നു എന്നുള്ളതാണ്.
ഓം ശ്രീ സായിറാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ, ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഈ ഒരു നല്ല കാര്യത്തിലേക്ക് കടക്കട്ടെ. 1992 മുതൽ വട്ടിയൂർക്കാവ് ശ്രീ സത്യസായി സമിതി വരുന്നത് അപ്പോഴാണ്, 1992 മുതലാണ്. അത് പിന്നീട് സമിതി ആയതിനു ശേഷമാണിത് സ്വാമിയുടെ സമാധിക്ക് ശേഷം എല്ലാവരും കൂടെ ആലോചിച്ചൊരു മന്ദിരം, സ്വാമിയുടെ പേരിലൊരു മന്ദിരം വേണം. അത് ഇന്ത്യയിലെ, ഭാരതത്തിലെ തന്നെ ആദ്യത്തെയാണ്. വേറെ എവിടെയും സ്വാമിയുടെ സമാധിക്ക് ശേഷം സ്വാമിയുടെ വിഗ്രഹം വെച്ച്, ഷിർദി ബാബയുടെയും വിഗ്രഹം വെച്ച് പൂജിച്ചിട്ടില്ല. ഈ സ്വാമിയുടെ വിഗ്രഹങ്ങൾ പല സ്ഥലത്തുണ്ട്, പക്ഷേ താന്ത്രിക വിധി പ്രകാരം വെച്ചിട്ട് പൂജ നടത്തുന്നത് ഇവിടെ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഭാരതത്തിലെ ആദ്യത്തെ സായി ക്ഷേത്രം എന്നുള്ള ബഹുമതി ഞങ്ങൾക്കാണ്. ഞങ്ങളിത് മേന്മ പറയുന്നതല്ല. 2016-ലാണിത് അമ്പലമായിട്ട് തുടങ്ങുന്നത്, സമർപ്പിക്കുന്നത്. നമ്മുടെ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ തമ്പുരാട്ടിയാണ് ഇത് ഇവിടെ വന്ന് നിലവിളക്ക് കൊളുത്തിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ അന്ന് മുതൽ സമിതിയിലുണ്ടായിരുന്ന ആളുകൾ തന്നെയാണ് നമ്മുടെ എക്സിക്യൂട്ടീവ് മെമ്പർമാരായിട്ടുള്ളത്. അതിനുശേഷം ഏതാണ്ടൊരു 100-400 കുടുംബം, അതിലെ അംഗങ്ങളും ആണ് നമ്മുടെ ഈ ശ്രീ സത്യസായി ക്ഷേത്ര ട്രസ്റ്റ് വട്ടിയൂർക്കാവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആ ട്രസ്റ്റിൻ്റെ അംഗങ്ങളായിട്ടുള്ളത്. ഞങ്ങൾ ആധ്യാത്മിക പരിപാടികളുണ്ട്, സാമൂഹ്യ പരിപാടികളുണ്ട്, സാംസ്കാരിക പരിപാടികളുണ്ട്. ഞങ്ങൾ എല്ലാ മേഖലകളിലും ഞങ്ങളാൽ കഴിയുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാണ്. ഞങ്ങൾ വേറെ ഫണ്ടൊന്നും ഞങ്ങൾ വേറെ ആരെയും ആശ്രയിക്കാതെ ഞങ്ങളുടെ കഴിവിനൊത്ത് ഞങ്ങൾ തന്നെ അംഗങ്ങൾ തന്നെ ഈ തുക സമാഹരിച്ച് പല പല പരിപാടികൾ, അതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് അന്നദാനമാണ്. ആശുപത്രികളിലേക്ക് കൂട്ടിരിപ്പുകാർക്ക്, രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമുള്ള അന്നദാനം ഈ കോവിഡ് കാലത്ത് പോലും നമ്മൾ മുടങ്ങാതെ നടത്തിയിട്ടുണ്ട്. പിന്നെയുള്ളത് മെഡിക്കൽ ക്യാമ്പുകൾ, വിദ്യാഭ്യാസപരമായിട്ട് നമ്മൾ കുട്ടികൾക്ക് സ്കൂൾ തുറക്കുമ്പോഴത്തേക്ക് കുട്ടികൾക്ക് പുസ്തകങ്ങൾ, യൂണിഫോം, അങ്ങനെ ഒരുപാട്. അതുകൂടാതെ പ്രതിമാസം ഒരു ചെറുതല്ലാത്തൊരു തുക 21 പേർക്ക് ഞങ്ങളിപ്പോഴും കൊടുക്കുന്നുണ്ട്, പ്രതിമാസം പെൻഷനായിട്ട്. അത് മുടങ്ങാതെ കൊടുക്കുന്നുണ്ട്. അതിന് പലരും ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. എൻ്റെ പേരിൽ കൊടുത്തോളൂ, എൻ്റെ പേരിൽ കൊടുത്തോളൂ എന്ന് പറഞ്ഞ് പലരും സഹായിക്കുന്നുണ്ട്. ഇല്ലെന്നില്ല, സഹായിക്കുന്നുണ്ട്, ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുണ്ട്. അന്നദാനത്തിന് അതുപോലെ കുറേ പേര് ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. അവർ ഞങ്ങളുടെ കൗണ്ടറിൽ വന്ന് രസീത് എഴുതി കാശോടെ തന്നിട്ട് പോവുകയാണ്. ഇപ്പോൾ ഞങ്ങൾ സ്വാമിയുടെ ഇപ്പോൾ വരുന്നത് 100-ാമത്തെ ജന്മദിനം വരികയാണ്. ഇപ്പോൾ സ്വാമിയുടെ ഇപ്പോൾ വരുന്ന നവംബർ 23-നായിരിക്കും അത്. അപ്പോൾ അതിനു മുമ്പ് 100 ഇനത്തിലുള്ള പരിപാടികൾ, വളരെ വൈവിധ്യമുള്ള പരിപാടികൾ, കലാപരിപാടികളല്ല, സോഷ്യൽ പരിപാടികൾ, മനുഷ്യർക്ക് ഉപയോഗമുള്ള, മനുഷ്യർക്ക് പ്രയോജനം വരുന്ന പരിപാടികൾ വേണമെന്നുള്ളത് ഞങ്ങൾ ആലോചിക്കും. അതിൻ്റെ പരിപാടികൾ ഏതാണ്ട് 10-30 പരിപാടികൾ ഞങ്ങൾ നടത്തി കഴിഞ്ഞു. അതിൻ്റെ ഭാഗമാണ് ഈ സായി ലൈബ്രറിയൊക്കെ തുടങ്ങുന്നത്. ഞങ്ങൾ ഗൃഹഭജനയുണ്ട്, അംഗനവാടിയിലെ കുട്ടികൾക്ക് ഞങ്ങൾ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പം ഒരു വിവാഹം നടത്തി കൊടുക്കണം എന്നൊരു പ്ലാനുണ്ട്. അതുപോലെ വീടിൻ്റെ മേൽക്കൂരയൊക്കെ വെച്ച് കൊടുക്കണം അർഹിക്കുന്നവർക്ക്. അപ്പം ഞങ്ങളുടെ സമ്പത്തോട് കണക്കിൽ സ്വാമി പറഞ്ഞിട്ടുള്ള അങ്ങനെയാണ്, നിങ്ങളുടെ കഴിവിനൊത്ത് നിങ്ങൾ ചെയ്യുക, അല്ലാതെ നമുക്ക് ലോകം പിടിച്ചടക്കാൻ നോക്കില്ല, നമ്മുടെ കഴിവിനൊത്ത് ചെയ്യുക എന്നുള്ള ഇതിൽ ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ കുറച്ച് പേര് സ്വാമിയുടെ ഈ വചനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ സ്വാമി ആണ് ഏറ്റവും വലിയ ഭഗവാനെ കവിഞ്ഞ് വേറെ ആരും ഇല്ല എന്നുള്ള രീതിയിൽ ഞങ്ങളിങ്ങനെ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാമിയുടെ വാദങ്ങളിൽ എൻ്റെ വാക്കുകളെല്ലാം ഞാനിവിടെ സമർപ്പിക്കുകയാണ്. ജയ് സായിറാം.
ഓം ശ്രീ സായിറാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് നമ്മുടെ ക്ഷേത്രത്തിൽ ഭഗവാൻ നമുക്ക് നൽകിയ ദിവ്യ അനുഭവങ്ങളെക്കുറിച്ച് ഒന്ന് രണ്ട് വാചകങ്ങൾ കൊണ്ട് ഞാനിത് അവസാനിപ്പിക്കാം. 1992-ലാണ് നമ്മുടെ വട്ടിയൂർക്കാവ് സത്യസായി സേവാ സമിതി ആദ്യമായിട്ട് രൂപീകരിച്ചത്. എന്നിട്ട് 2016-ലാണ് നമ്മുടെ ക്ഷേത്രം ഇവിടെ ഭഗവാൻ ശ്രീ ഷിർദി സായി ബാബയും ഭഗവാൻ സത്യസായി ബാബയും അതോടൊപ്പം മഹാഗണപതിയും ഒരേ ശ്രീകോവിൽ ദിവ്യപ്രതിഷ്ഠ ചെയ്തിരിക്കുന്ന ക്ഷേത്രമാണ്. ഇതെനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ആദ്യത്തെ ക്ഷേത്രവും ലോകത്തെ മൂന്നാമത്തെ ക്ഷേത്രവുമാണ്. ഭഗവാൻ നമുക്ക് ഇവിടെയുള്ള സായി ഭക്തർക്ക് ഭഗവാൻ അനുഗ്രഹിച്ച് നൽകിയ ഒരു നമ്മൾക്ക് കിട്ടിയ വലിയൊരു വരദാനമാണ്. ഇവിടെ നടക്കുന്ന അന്ന് മുതൽ 2016 മുതൽ എല്ലാ ദിവസവും 365 ദിവസവും രാവിലെ 5 മണി മുതൽ 8 മണി വരെയും വൈകുന്നേരം വീണ്ടും 5 മണി മുതൽ 8 മണി വരെയും ദിവസ പൂജകൾ നടക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാ വ്യാഴാഴ്ചയും ഭഗവാന്റെ ദിവ്യസന്നിധിയിൽ നമ്മുടെ ഭജന, സായി ഭജൻസും മറ്റ് പരിപാടികളും വളരെ ഗംഭീരമായിട്ട് നടത്തപ്പെടുകയാണ്. ഇതെല്ലാം നടക്കുമ്പോഴും ഭഗവാൻ നമുക്ക് ചെയ്തു തന്ന ചില ദിവ്യ അനുഭവങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. കാരണം ആദ്യമായിട്ട് 2018 തന്നെ ഈ ക്ഷേത്രമായതിനു ശേഷം ഭഗവാൻ ആദ്യമായിട്ട് ഒരു 21 ദിവസം ഭഗവാന്റെ വിഗ്രഹത്തിൽ നിന്ന് വിഭൂതി വർഷം തുടർച്ചയായിട്ട് അത് വളരെ ഭക്തന്മാർക്ക് ഒരു ദിവ്യ ഔഷധമായിട്ട് തന്നെ പലരും കൊണ്ടുപോയി അവർക്ക് രോഗനിവാരണത്തിന് അത് വളരെ പ്രയോജനം ചെയ്തു എന്നാണ് ഇതുവരേക്കും ഞങ്ങൾ മനസ്സിലാക്കിയതും ഭഗവാൻ നമുക്ക് നൽകിയ അനുഭവങ്ങളും അതാണ്. അതോടൊപ്പം തന്നെ തുടർന്ന് കുറച്ച് ദിവസം അമൃത് ഭഗവാന്റെ വിഗ്രഹത്തിൽ നിന്ന് അമൃത് രൂപീകരിച്ചു. അതിൻ്റെ അനുഭവങ്ങൾ വെച്ച് പറയുകയാണെങ്കിൽ പാട്ടുകാരായിട്ടുള്ള സംഗീതജ്ഞരുടെ ശബ്ദം അടഞ്ഞു പോയവർക്ക് ശബ്ദം വീണ്ടെടുക്കുന്നതിന് ഒരു ദിവ്യ ഔഷധമായിട്ടും ക്യാൻസർ മുതലായ മാരക രോഗങ്ങൾ പിടിപെട്ടവർക്ക് അതൊരു വലിയ ഔഷധമായിട്ടും ഇവിടെ പ്രയോജനപ്പെട്ട അനുഭവങ്ങളാണ് നമ്മൾക്ക് നമ്മുടെ മുമ്പിൽ ഇന്നുള്ളത്. അങ്ങനെ ഭഗവാൻ വീണ്ടും തുടർ വർഷങ്ങളിൽ ഈ അനുഭവങ്ങളെല്ലാം വീണ്ടും വീണ്ടും നമുക്ക് നൽകിക്കൊണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും അഞ്ചാമത്തെ പ്രാവശ്യം മെനിഞ്ഞാന്ന് മുതൽ വീണ്ടും സമയം കഴിഞ്ഞ ഒരു 21 ദിവസം വിഭൂതി വർഷമുണ്ടായിരുന്നു. തുടർന്ന് ശിവരാത്രി ദിവസം ഭഗവാൻ അനുഗ്രഹിച്ച് നമുക്ക് നൽകിയ, ഭഗവാൻ 2009 ഭഗവാൻ അനുഗ്രഹിച്ച് ബ്ലെസ് ചെയ്ത ഒരു ശിവലിംഗം അത് ഇവിടെ ലഭിക്കുകയും ഇവിടെ നമ്മുടെ ക്ഷേത്രത്തിൽ അത് പ്രതിഷ്ഠ ചെയ്യുകയും ചെയ്തു. ആ പ്രതിഷ്ഠ ചെയ്തപ്പോൾ നമുക്ക് ലഭിച്ച മറ്റൊരു വലിയ അനുഭവം എന്ന് പറയുന്നത് സാളഗ്രാമം ആ പ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് ഇവിടെ രൂപപ്പെട്ടു വന്നു എന്നുള്ളതാണ്. അത് നമുക്ക് ഭഗവാൻ ജീവിച്ചിരിക്കുമ്പോൾ ഉണ്ടായ ഒരു അനുഭവമാണ് നമുക്കിവിടെ ലഭിച്ചത്. അത് നമ്മളുടെ ഭക്തന്മാരിലെ ഏറ്റവും വലിയ, അവർക്ക് ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ഒരു അനുഭവമായിട്ടാണ് നമ്മൾക്ക് തോന്നിയിട്ടുള്ളത്, അതറിയാൻ സാധിച്ചിട്ടുള്ളത്. ആ ലഭിക്കുകയും അതേ അവസരത്തിൽ തന്നെ അന്നേ ദിവസം ഭഗവാൻ ഇത് പൂജ ചെയ്യുന്ന തിരുമേനിയുടെ വീട്ടിലും, പ്രവീൺ തിരുമേനിയുടെ വീട്ടിലും വെള്ള നിറത്തിലുള്ള ഒരു സാളഗ്രാമവും രൂപപ്പെട്ടു എന്നുള്ളത് വലിയൊരു അത്ഭുതമാണ്. കാരണം ഭഗവാൻ ഇവിടെ നൽകിയപ്പോൾ അതേപോലെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നൽകി എന്നുള്ളതാണ്. തുടർന്ന് ഇത് പിന്നെ ഭരണി ദിവസം ആണ് ഭഗവാൻ വിഭൂതി വർഷവും അമൃത് വർഷവും. കാരണം ഒരു പിന്നെ ഉരുളിയിലാണ് നമ്മൾ ഈ സാളഗ്രാമം വെച്ചിട്ടുള്ളത്. ആ ഉരുളിയിൽ ഇങ്ങനെ നമ്മളെ രൂപപ്പെട്ട് ഇങ്ങനെ അമൃത് രൂപപ്പെട്ട് വരുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ പറ്റുക. അത് ദിവ്യ ഔഷധമാണ്. പല ആളുകൾക്ക് അസുഖമുള്ളവരൊക്കെ ഇവിടെ വന്ന് വാങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇത് വന്ന് ഇപ്പോൾ അത് വളരെ ഇതായിട്ട് വീണ്ടും വീണ്ടും നടക്കുന്നു. ഇതൊരു അഞ്ചാമത് ആറാമത് ഭഗവാന്റെ സാന്നിധ്യം ഈ ക്ഷേത്രത്തിൽ ഞാനുണ്ട്, നിങ്ങളുടെ കൂടെ, ഭക്തൻ്റെ കൂടെ ഉണ്ട്, ഭക്തൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും ഭഗവാന്റെ കൂടെ സാന്നിധ്യം ഉണ്ടെന്നുള്ള ഭഗവാൻ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നു. ഞങ്ങളുടെ ഒരു ജീവിത എന്താ പറയുക, നമ്മളെ ജീവിതത്തിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് നമ്മളിത് കാണുന്നത്. ഭഗവാന്റെ അനുഗ്രഹം അതേ ഞങ്ങൾക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഭഗവാൻ വീണ്ടും ഞങ്ങളെയും അതേപോലെ ഞങ്ങളുടെ കൂടെ ഉള്ള ആളുകളെയും എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് സായിറാം.
ക്ഷേത്രത്തിൻ്റെ ഉൾവശത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് നന്ദികേശ്വരൻ്റെ വിഗ്രഹമാണ്. ഇത് ഈ അടുത്ത കാലത്തായിട്ടാണ് പ്രതിഷ്ഠിക്കപ്പെട്ടത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ശ്രീ നന്ദികേശ്വരൻ്റെ പ്രതിമയാണ് നമുക്കിപ്പോൾ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇതാണ് ഭഗവാന്റെ പാദുകങ്ങൾ. അപ്പോൾ ഈ പാദുകങ്ങളിൽ നിന്നാണ് മുമ്പ് അമൃതപ്രവാഹം ഉണ്ടായിരുന്നത്. അമൃതം ഇതിൽ നിന്ന് ഒഴുകി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഇപ്പോൾ ഇവിടെ വച്ചിരിക്കുന്ന ഈ ഫോട്ടോയിൽ വിഭൂതി വർഷം നടക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ആ വിഭൂതി താഴേക്ക് വീണ് വലിയൊരു കൂമ്പാരമായിട്ട് അവിടെ കിടക്കുന്ന കാഴ്ചയാണ് മുൻ വർഷങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോഴും ശിവരാത്രി ആ സമയത്ത് ഇതുപോലെ വിഭൂതി വർഷമുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റിയതിന് ശേഷം വീണ്ടും പുതുതായിട്ട് പ്രത്യക്ഷപ്പെട്ട വിഭൂതി വർഷമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ഭഗവാൻ ഷിർദി സായി ബാബയുടെ വിഗ്രഹമാണ്.
श्रीगुरुभ्यो नमः। हरिः ओम्। गणानां त्वा गणपतिं भवामहे कविं कवीनामुपमश्रवस्तमम् ज्येष्ठराजं ब्रह्मणा ब्रह्मणस्पद आनः शृण्वन्नो यामिषं गिरिशन्तहस्ते विभक्ष्य सवे शिवाः गिरित्रदा कुरुमाहिपुंसि पुरुषं जगत् शिवेन वचसा त्वा गिरिशाच्छावदामसि यथा नः सर्वमिज्जगदयक्ष्मगुं सुमनासत् अध्यवोचदधिभक्ता प्रथमो दैव्यो भिषक् अहीगुं च सर्वान् जम्भयन् सर्वान् च यातु धान्यः। असौ यस्ताम्रो अरुणौदबभ्रुः सुमङ्गलः ये चेमागुं रुद्रस्ते अस्तु भगवन् विश्वेश्वराय महादेवाय त्र्यम्बकाय त्रिपुरान्तकाय त्रिकाग्निकालाय कालाग्निरुद्राय नीलकण्ठाय मृत्युञ्जयाय സർവേശ്വരായ സദാശിവായ ശ്രീമന്മഹാദേവായ നമഃ. പ്രാഗും ശൂദ്രോ അജായത ചന്ദ്രമാ മനസോ ജാതഃ ചക്ഷോ സൂര്യോ അജായത മുഖാദിന്ദ്രശ്ചാഗ്നിശ്ച പ്രാണാത് വായുരജായത നാഭ്യാ ആസീദന്തരിക്ഷം ശീർഷ്ണൗ സമവർത്തത പദ്ഭ്യാം ഭൂമിർദിശശ്രോത്രാത് തഥാ ലോകാഗും അകൽപയൻ വേദാഹമേതം പുരുഷം. ലിംഗായ നമഃ. പരമായ നമഃ. പരമലിംഗായ നമഃ. ഏതत् സോമസ്യ സൂര്യസ്യ സർവലിംഗസ്ഥാപയതി പാണിമന്ത്രം പവിത്രം. സദ്യോ ജാതം പ്രപദ്യാമി സദ്യോ ജാതായ വൈ നമോ നമഃ. ഭവേ ഭവേന.
Sachidananda Sadguru Sainath Maharaj ki Jai. Bolo Bhagwan Sri Sathya Sai Baba ji ki
Govindan തിരുവത്തിരിൽ വാഴും ഗോവിന്ദ
എന്നേലും മറന്നീശ്വരനായി കർമ്മങ്ങളെന്നും ചെയ്യുമ്പോൾ കർമ്മശുദ്ധിയ ആത്മലാഭത്ത തന്നെത്താനെന്നു ചൊല്ലും ഞാൻ. തന്നെത്താൻ ചൊല്ലും നേരത്തെന്നുള്ളിൽ സായിയെ കാണും ഞാൻ. ഉള്ളിൽ കാണുമ്പോൾ സായി പാദത്തിൽ ഉള്ളണിഞ്ഞു നമിക്കും ഞാൻ. പാദത്തിൽ തൊഴും നേരം ഞാനെന്ന പാപമെല്ലാം അകന്നിടും. ബംഗാളൂരിലെ ദേവി സായിശ അങ്കത്തിൽ എന്നെ ചേർത്തിടും. എന്നു കാണും ഞാൻ, എന്നു കാണും ഞാൻ എന്നുള്ളിൽ വാഴും സായിയേ. എന്നു കാണും ഞാൻ എന്റെ ചിത്തത്തിൽ എന്നുടെ ഓമൽ സായിയേ. ഗോവിന്ദ സായി ഗോവിന്ദ സായി ഗോവിന്ദ സായി ഗോവിന്ദ.
Govinda Sai Govinda.
Jai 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 Gananayaka, Jai Jai Vighna Vinashaka. Jai Jai Gananayaka, Jai Jai Vighna Jai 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 Gananayaka, Jai Jai Vighna Vinashaka. Jai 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 Gananayaka, Jai Shubhamangaladaraka, Vidyamuktipradayaka. Jai Shubhamangaladaraka, Vidyamuktipradayaka. Vidyamuktipradayaka. Gajavadana Gauri Nandana, Gajavadana Gauri Nandana, Gajavadana Gauri Nandana, Gajavadana Gauri Nandana, Gangadhara Shiva Shambho Nandana, Gangadhara Shiva Shambho Nandana.
ശിവന്റെ ഭൂതഗണമാണ്, ശിവന്റെ ഭൂതഗണമാണ് വെളുത്ത വെള്ളം.
Jai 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 Gananayaka, Jai Jai Vighna Vinashaka. Jai Shubhamangaladaraka, Vidyamuktipradayaka. Vidyamuktipradayaka. Gajavadana Gauri Nandana, Gajavadana Gauri Gajavadana Gauri Nandana, Gajavadana Gauri Nandana, Gangadhara Shiva Shambho Nandana, Gangadhara Shiva Shambho Nandana.
Jai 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 Gananayaka, Jai Jai Vighna Vinashaka.
Narayana Purushotama Guru Siddha Buddha Santa Vinayaka Savita Pavakatu Savita Pavakatu Brahmavasatu Yehova Shakti Yesu Pita Prabhu Rudra Vishnu Ramakrishna Jagi Matao Jagi Matao Vasudeva Vishwarupa Chidananda Harido Advitiya Prakala Nirbhaya Atmalinga Shiva Atmalinga Shiva Atmalinga Shiva.